സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഫോർച്യൂൺ, fortunately, fortunate എന്ന വേർഡ് ഉപയോഗിച്ചിട്ടുള്ള സെൻറ്റൻസുകളാണ്. ഇപ്പോൾ ഫോർച്യൂൺ എന്ന് പറഞ്ഞാൽ സമ്പത്ത് എന്നുള്ള അർത്ഥമാണ്. Fortunate എന്ന് പറഞ്ഞാൽ ഭാഗ്യം, fortunately എന്ന് പറഞ്ഞാൽ ഭാഗ്യവശാൽ. അപ്പോൾ ഞാനെന്നും പറയുന്ന പോലെ പറയുകയാണ്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്ന് ഫോർച്യൂൺ, fortunate, fortunately ഉപയോഗിച്ച് നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ പഠിക്കാം. Lost my key, but fortunately my mother had a spare. എൻ്റെ കീ നഷ്ടമായിരുന്നു, ഭാഗ്യവശാൽ എൻ്റെ അമ്മയുടെ കയ്യിൽ ഒരു സ്പെയർ കീ ഉണ്ടായിരുന്നു. I lost my key, but fortunately my mother had a spare. എൻ്റെ കീ നഷ്ടമായിരുന്നു, ഭാഗ്യവശാൽ എൻ്റെ അമ്മയുടെ കയ്യിൽ ഒരു സ്പെയർ കീ ഉണ്ടായിരുന്നു. I lost my key, but fortunately my mother had a spare. എൻ്റെ കീ നഷ്ടമായിരുന്നു, ഭാഗ്യവശാൽ എൻ്റെ അമ്മയുടെ കയ്യിൽ ഒരു സ്പെയർ കീ ഉണ്ടായിരുന്നു. Was difficult. I studied well and did well. Test വളരെ ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ നന്നായി പഠിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തു. The test was difficult, but fortunately I studied well and did well. Was very difficult, but fortunately I studied well and did well. Test ബുദ്ധിമുട്ടായിരുന്നു, എന്നാൽ ഭാഗ്യവശാൽ ഞാൻ നന്നായി പഠിക്കുകയും നന്നായി പ്രവർത്തിക്കുകയും ചെയ്തു. The test was difficult, but fortunately I studied well and did well. Test ബുദ്ധിമുട്ടായിരുന്നു, ഭാഗ്യവശാൽ ഞാൻ നന്നായി പഠിക്കുകയും നന്നായി പ്രവർത്തിക്കുകയും ചെയ്തു. Was late, but fortunately we didn't our appointment. Bus നേരം വൈകിയെങ്കിലും ഭാഗ്യവശാൽ ഞങ്ങളുടെ നിയമനം നഷ്ടപ്പെട്ടില്ല. The bus was late, but fortunately we didn't miss our appointment. Bus നേരം വൈകിയെങ്കിലും ഭാഗ്യവശാൽ ഞങ്ങളുടെ നിയമനം നഷ്ടപ്പെട്ടില്ല. The bus was late, but fortunately we didn't miss our appointment. Bus നേരം വൈകിയെങ്കിലും ഭാഗ്യവശാൽ ഞങ്ങളുടെ നിയമനം തടസ്സപ്പെട്ടില്ല.
Was late, but fortunately we didn't miss our appointment. Bus നേരം വൈകിയെങ്കിലും ഭാഗ്യവശാൽ ഞങ്ങളുടെ നിയമനം നഷ്ടപ്പെട്ടില്ല. Bus was late, but fortunately we didn't miss our appointment. Bus നേരം വൈകിയെങ്കിലും ഭാഗ്യവശാൽ ഞങ്ങളുടെ നിയമനം നഷ്ടപ്പെട്ടില്ല. The bus was late, but fortunately we didn't miss our appointment. Bus നേരം വൈകിയെങ്കിലും ഭാഗ്യവശാൽ ഞങ്ങളുടെ നിയമനം നഷ്ടപ്പെട്ടില്ല. It was fortunate that the rain stopped before our picnic. ഞങ്ങളുടെ പിക്നിക്കിന് മുമ്പ് മഴ നിന്നത് ഭാഗ്യമായി. It was fortunate that the rain stopped before our picnic. ഞങ്ങളുടെ പിക്നിക്കിന് മുമ്പായി മഴ നിന്നത് ഭാഗ്യമായി. It was fortunate that the rain stopped before our picnic. ഞങ്ങളുടെ പിക്നിക്ക് മുമ്പായി മഴ നിന്നത് ഭാഗ്യമായി. I was late, but fortunately the meeting hadn't started. ഞാൻ വൈകി, പക്ഷേ മീറ്റിംഗ് ആരംഭിച്ചിട്ടില്ല. I was late, but fortunately the meeting hadn't started. ഞാൻ നേരം വൈകി, പക്ഷേ മീറ്റിംഗ് ആരംഭിച്ചിട്ടില്ല. ഭാഗ്യവശാൽ മീറ്റിംഗ് ആരംഭിച്ചിട്ടില്ല. Late, but fortunately meeting hadn't started. ഞാൻ നേരം വൈകി, പക്ഷേ ഭാഗ്യവശാൽ മീറ്റിംഗ് ആരംഭിച്ചിട്ടില്ല. I was late, but fortunately the meeting hadn't started. ഞാൻ നേരം വൈകി, പക്ഷേ ഭാഗ്യവശാൽ മീറ്റിംഗ് ആരംഭിച്ചിട്ടില്ല. I was late, but fortunately meeting hadn't started. ഞാൻ വൈകി, പക്ഷേ ഭാഗ്യവശാൽ മീറ്റിംഗ് ആരംഭിച്ചിട്ടില്ല. Document fortunately survived the fire. പ്രമാണങ്ങൾ തീയെ അതിജീവിച്ചു. അപ്പോൾ തീ കത്തിയില്ല, പ്രമാണങ്ങൾ തീ കത്തിയില്ല എന്നാണ് ഉദ്ദേശിക്കുന്നത്. The document fortunately survived the fire.
പ്രമാണങ്ങൾ തീയെ അതിജീവിച്ചു. പ്രമാണങ്ങൾ കത്തിപ്പോയില്ല എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. The document fortunately survived the fire. പ്രമാണങ്ങൾ തീയെ അതിജീവിച്ചു. Fortunately, the weather that winter was reasonably mild. ഭാഗ്യവശാൽ ശൈത്യം അടുത്തിടെ സൗമ്യമായിരുന്നു. Fortunately, the weather was that winter was reasonably mild. അടുത്തിടെ, ഭാഗ്യവശാൽ അടുത്തിടെ ശൈത്യകാലം സൗമ്യമായിരുന്നു. Fortunately, the weather was that winter was reasonably mild. അടുത്തിടെ ശൈത്യകാലം സൗമ്യമായിരുന്നു. Fortunately, the weather that winter was reasonably mild. ഭാഗ്യവശാൽ ശൈത്യകാലം അടുത്തിടെ സൗമ്യമായിരുന്നു. Fortunately, the weather that winter was reasonably mild. ഭാഗ്യവശാൽ ശൈത്യകാലം അടുത്തിടെ സൗമ്യമായിരുന്നു. Fortunately, the weather that winter was reasonably mild. ഭാഗ്യവശാൽ ശൈത്യകാലം അടുത്തിടെ സൗമ്യമായിരുന്നു. The ball just missed the window. ഭാഗ്യവശാൽ പന്ത് ജനലിൽ തട്ടിയില്ല. Fortunately, the ball just missed the window. ഭാഗ്യവശാൽ പന്ത് ജനലിൽ തട്ടിയില്ല. Fortunately, the ball just missed the window. ഭാഗ്യവശാൽ പന്ത് ജനലിൽ തട്ടിയില്ല. Consider myself very fortunate have found this place. ഈ സ്ഥലം കണ്ടെത്തിയതിൽ ഞാൻ വളരെ ഭാഗ്യവാനാണ്. I consider myself very fortunate have found this place. ഈ സ്ഥലം കണ്ടെത്തിയതിൽ ഞാൻ വളരെ ഭാഗ്യവാനാണ്. Consider myself very fortunate have found this place. ഈ സ്ഥലം കണ്ടെത്തിയതിൽ ഞാൻ വളരെ ഭാഗ്യവാനാണ്. I consider myself very fortunate have found this place. ഈ സ്ഥലം കണ്ടെത്തിയതിൽ ഞാൻ വളരെ ഭാഗ്യവാനാണ്. I consider myself very fortunate have found this place. ഈ സ്ഥലം കണ്ടെത്തിയതിൽ ഞാൻ വളരെ ഭാഗ്യവാനാണ്. Fortunate that the weather was good. കാലാവസ്ഥ നല്ലതാണെന്ന് ഭാഗ്യമുണ്ടായിരുന്നു.
It was fortunate that the weather was good. കാലാവസ്ഥ നല്ലതാണെന്ന് ഭാഗ്യമുണ്ടായിരുന്നു. It was fortunate that the weather was good. കാലാവസ്ഥ നല്ലതാണെന്ന് ഭാഗ്യമുണ്ടായിരുന്നു. People are not as fortunate as us. ചില ആളുകൾ ഞങ്ങളെപ്പോലെ ഭാഗ്യവാന്മാരല്ല. Some people are not as fortunate as us. ചില ആളുകൾ ഞങ്ങളെപ്പോലെ ഭാഗ്യമുള്ളവരല്ല. Some people are not as fortunate as us. ചില ആളുകൾ ഞങ്ങളെപ്പോലെ ഭാഗ്യവാന്മാരല്ല. Was extremely fortunate to survive. അതിജീവിക്കാൻ അങ്ങേയറ്റം ഭാഗ്യവാനായിരുന്നു. He was extremely fortunate to survive. അതിജീവിക്കാൻ അങ്ങേയറ്റം ഭാഗ്യവാനായിരുന്നു. Extremely fortunate to survive. അതിജീവിക്കാൻ അങ്ങേയറ്റം ഭാഗ്യമുള്ളവരായിരുന്നു. He was extremely fortunate to survive. അതിജീവിക്കാൻ അങ്ങേയറ്റം ഭാഗ്യമുള്ളവരായിരുന്നു. He was extremely fortunate to survive. അതിജീവിക്കാൻ അങ്ങേയറ്റം ഭാഗ്യമുള്ളവരായിരുന്നു. Fortunate that the water was shallow. വെള്ളം ആഴമില്ലാത്തതാണെന്ന് ഭാഗ്യമുണ്ടായിരുന്നു. It was fortunate that the water was shallow. വെള്ളം ആഴമില്ലാത്തതാണെന്ന് ഭാഗ്യമുണ്ടായിരുന്നു. It was fortunate that the water was shallow. വെള്ളം ആഴമില്ലാത്തതാണെന്ന് ഭാഗ്യമുണ്ടായിരുന്നു. Have been very fortunate. ഞങ്ങൾക്ക് വളരെയധികം ഭാഗ്യമുണ്ട്. We have been very fortunate. ഞങ്ങൾക്ക് വളരെയധികം ഭാഗ്യമുണ്ട്. We have been very fortunate. ഞങ്ങൾക്ക് വളരെയധികം ഭാഗ്യമുണ്ട്. We have been very fortunate. ഞങ്ങൾക്ക് വളരെയധികം ഭാഗ്യമുണ്ട്. A fortune gambling. അവൻ ചൂതാട്ടത്തിൽ ഭാഗ്യം നഷ്ടമാക്കി. He lost a fortune gambling. അവൻ ചൂതാട്ടത്തിൽ ഭാഗ്യം നഷ്ടമാക്കി. He lost a fortune gambling. അവൻ ചൂതാട്ടത്തിൽ ഭാഗ്യം നഷ്ടമാക്കി. Fortunate that the rain stopped before our picnic. ഞങ്ങളുടെ പിക്നിക്കിന് മുമ്പ് മഴ നിന്നത് ഭാഗ്യമായി. It was fortunate that the rain stopped before our picnic. ഞങ്ങളുടെ പിക്നിക്ക് മുമ്പ് മഴ നിന്നത് ഭാഗ്യമായി. It was fortunate that the rain stopped before our picnic. ഞങ്ങളുടെ പിക്നിക്കിന് മുമ്പ് മഴ നിന്നത് ഭാഗ്യമായി. Very good fortune. അതെന്റെ ഭാഗ്യമായിരുന്നു. It was very good fortune. അതെൻ്റെ ഭാഗ്യമായിരുന്നു. It was very good fortune. അതെൻ്റെ ഭാഗ്യമായിരുന്നു. Fortunate in having a lot of land. വളരെ ഭൂമിയുള്ളത് ഞങ്ങൾക്ക് ഭാഗ്യമായിരുന്നു. We are fortunate in having a lot of land. വളരെ ഭൂമിയുള്ളത് ഞങ്ങൾക്ക് ഭാഗ്യമായിരുന്നു. We are fortunate in having a lot of land. വളരെ വളരെ ഭൂമിയുള്ളത് ഞങ്ങൾക്ക് ഭാഗ്യമുണ്ടായിരുന്നു. We are fortunate in having a lot of land. വളരെയധികം ഭൂമിയുള്ളത് ഭാഗ്യമായിരുന്നു. We are fortunate in having a lot of land. വളരെ ഭൂമിയുള്ളത് ഭാഗ്യമായിരുന്നു. Fortunate to have each other. അവർക്ക് പരസ്പരം ഭാഗ്യമുണ്ടായിരുന്നു. They were fortunate to have each other. അവർക്ക് പരസ്പരം ഭാഗ്യമുണ്ടായിരുന്നു. They were fortunate to have each other. അവർക്ക് പരസ്പരം ഭാഗ്യമുണ്ടായിരുന്നു. Fortunate to have you here. നിങ്ങൾ ഇവിടെ ഉണ്ടായിരിക്കാൻ ഭാഗ്യമുണ്ടായിരുന്നു. We are fortunate to have you here. നിങ്ങൾ ഇവിടെ ഉണ്ടായിരിക്കാൻ ഭാഗ്യമുണ്ടായിരുന്നു. Fortunate to have you here. നിങ്ങൾ ഇവിടെ ഉണ്ടായിരിക്കാൻ ഭാഗ്യമുണ്ടായിരുന്നു. We are fortunate to have you here. നിങ്ങൾ ഇവിടെ ഉണ്ടായിരിക്കാൻ ഭാഗ്യമുണ്ടായിരുന്നു. We are fortunate to have you here. നിങ്ങൾ ഇവിടെ ഉണ്ടായിരിക്കാൻ ഭാഗ്യമുണ്ടായിരുന്നു. Inherited a fortune from her grandmother. അവളുടെ മുത്തശ്ശിയിൽ നിന്ന് ഭാഗ്യം അവകാശമായി ലഭിച്ചു. She inherited a fortune from her grandmother. അവളുടെ മുത്തശ്ശിയിൽ നിന്ന് ഭാഗ്യം അവകാശമായി ലഭിച്ചു. Inherited her fortune in her grandmother. അവളുടെ മുത്തശ്ശിയിൽ നിന്ന് ഭാഗ്യം അവൾക്ക് അവകാശമായി ലഭിച്ചു. She inherited a fortune from her grandmother. അവളുടെ മുത്തശ്ശിയിൽ നിന്ന് ഭാഗ്യം അവകാശമായി ലഭിച്ചു. She inherited a fortune from her grandmother. അവളുടെ മുത്തശ്ശിയിൽ നിന്ന് ഭാഗ്യം അവകാശമായി ലഭിച്ചു. ഫോർച്യൂൺ, fortunate, fortunately എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഞാനെന്നും പറയുന്ന പോലെ പറയുകയാണ്, ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, അത് വീട്ടിലും ഫ്രണ്ട്സിനോട് യൂസ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.